നാളെ കേരളത്തിൽ 21 കോടീശ്വരന്മാർ ഉണ്ടാകാൻ പോവുകയാണ്. അതായത് 500 രൂപയുടെ ടിക്കറ്റിൽ ആദ്യ സമ്മാനം ബമ്പർ 25 കോടിക്ക് പുറമെ 1 കോടി രൂപ വെച്ച് 20 പേർക്ക് ലഭിക്കുമ്പോൾ നാളെ കേരളത്തിൽ ലോട്ടറി വകുപ്പ് സൃഷ്ടിക്കുക 21 കോടീശ്വരന്മാരെ. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ സൃഷ്ടിക്കപ്പെട്ട കോടീശ്വരന്മാർ എവിടെ എന്ന ചോദ്യത്തിന് ആ എന്ന് മാത്രമേ ഉത്തരം പറയാനുള്ളൂ. എന്തായാലും ലോട്ടറി എടുക്കാത്തവർ ഒന്ന് പോയി എടുത്തേക്കൂ എന്ന് മാത്രം പറയാം. കാരണം ചിലപ്പോ അടിച്ചാലോ. പിന്നെ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ ആദ്യമേ ചിലവാക്കാൻ നിൽക്കാതെ ബുദ്ധിപരമായി അത് ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ല മാർഗം. 2023-ൽ ലോട്ടറി അടിച്ച അനൂപിനെ മാതൃകയാക്കണം എന്നതാണ് പറഞ്ഞു വരുന്നത്. നമ്മുടെ കയ്യിലേക്ക് എത്തുന്ന പണം ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുകയും അതിൽ നിന്നുള്ള പലിശ കൊണ്ട് ജീവിക്കുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും ഉത്തമമായ മാർഗം. 10 കോടി ബാങ്ക് ഡെപ്പോസിറ്റ് ഇട്ടാൽ മിനിമം 4 ലക്ഷം രൂപയെങ്കിലും മാസം വരുമാനം കിട്ടും. ഇത് ഒരു കുടുംബത്തിന് അത്യാവശ്യം ആഡംബര ജീവിതം നയിക്കാൻ ഈ തുക മതിയാകും. എന്തായാലും ഈ വർഷത്തെ ഓണം ബമ്പർ നറുക്കെടുപ്പ് നാളെയാണ്. ഒക്ടോബർ 4 ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കാണ് നറുക്കെടുപ്പ് നടക്കുക. നേരത്തെ സെപ്റ്റംബർ 27-നായിരുന്നു തിരുവോണം ബമ്പർ നറുക്കെടുപ്പ് നിശ്ചയിച്ചിരുന്നത്. പിന്നീട് ഒക്ടോബർ 4-ലേക്ക് മാറ്റുകയായിരുന്നു. നറുക്കെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ആരാകും ഭാഗ്യശാലി എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ഭാഗ്യാന്വേഷികൾ. ഇനി പറയുന്നത് നാളെ ബമ്പർ അടിച്ചാൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്ന പൈസ എത്രയാണ്, ഇത് ഏതൊക്കെ തരത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് കമ്മീഷനായൊക്കെ പോകുമെന്നുള്ളതൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഓണം ബമ്പർ സമ്മാന തുകയിൽ നിന്ന് നികുതി ഇനത്തിലും കമ്മീഷൻ ഇനത്തിലും നിശ്ചിത തുക ഈടാക്കുന്നുണ്ട്. ഏജന്റിന്റെ കമ്മീഷൻ ഇനത്തിൽ ആകെ സമ്മാന തുകയുടെ 10% ഈടാക്കുക. അതായത് 25 കോടി സമ്മാനത്തിൽ നിന്ന് 2.5 കോടിയാണ് കമ്മീഷനായി ഏജന്റിന് ലഭിക്കുക. ബാക്കിയുള്ള കമ്മീഷൻ കഴിഞ്ഞ് ബാക്കി തുകയുടെ 30% TDS ആയി പോവുക. അതായത് 6 കോടി 75 ലക്ഷം രൂപ TDS ആയി പിടിക്കപ്പെടും. ബാക്കി തുക 15 കോടി 75 ലക്ഷം രൂപയാണ്. ഇത് വിജയിക്ക് ലഭിക്കും. എന്നാൽ 5 കോടിക്ക് മുകളിൽ വരുമാനമുള്ളവരാണെങ്കിൽ ആദായ നികുതിയിൽ 37% സർചാർജ് ഈടാക്കും. TDSനും സർചാർജിനും 4% ആരോഗ്യ വിദ്യാഭ്യാസ സെസ്സുമൊക്കെയുണ്ട്. ഇവർക്ക് 15 കോടി 75 ലക്ഷത്തിൽ നിന്ന് സെസ് ഉൾപ്പെടെയുള്ളവയൊക്കെ കുറച്ചു കഴിഞ്ഞാൽ കയ്യിൽ കിട്ടുന്നത് 12 കോടി 88 ലക്ഷത്തി 26,000 രൂപയാണ്. രണ്ടാം സമ്മാനമായി 1 കോടി രൂപ 20 പേർക്കാണ് ലഭിക്കുക. എന്നാൽ 1 കോടിയുടെ സമ്മാനം ലഭിച്ചാൽ 10% കമ്മീഷനായി ഏജന്റിന് ലഭിക്കുക. 10 ലക്ഷം രൂപ ഇങ്ങനെ കൊടുക്കേണ്ടി വരും. ബാക്കി വരുന്നത് 90 ലക്ഷം രൂപയാണ്. ഇതിൽ നിന്ന് 30% TDS ഈടാക്കും. അതായത് 27 ലക്ഷം രൂപ കൂടി കുറയും. ബാക്കി 63 ലക്ഷം രൂപ ഈ തുകയിൽ നിന്ന് സെസ് ഈടാക്കിയ ശേഷം, അതായത് ഇനിയുള്ള സെസ്സുകളും വിദ്യാഭ്യാസ ആരോഗ്യ സെസ്സൊക്കെ ഈടാക്കിയതിനു ശേഷം 59,11,200 രൂപയാണ് ജേതാവിന്റെ കയ്യിലേക്ക് സുരക്ഷിതമായി ലഭിക്കുന്നത്. അതായത് 1 കോടി അടിച്ചാൽ വെറും 60 ലക്ഷം രൂപ മാത്രമേ നമ്മുടെ കയ്യിലേക്ക് ലഭിക്കൂ എന്നതാണ് സാരം.
ഇനി ഓണം ബമ്പർ അടിച്ചാൽ ഒന്നാം സമ്മാനമായി 25 കോടി രൂപയാണ് ഭാഗ്യവാനെ തേടിയെത്തുക എന്നുള്ളത് അറിയാമല്ലോ. സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ബമ്പർ ടിക്കറ്റുകളിൽ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള ലോട്ടറിയാണ് ഈ ഓണം ബമ്പർ. ഒന്നാം സമ്മാനമായി 25 കോടി ലഭിക്കുമ്പോൾ രണ്ടാം സമ്മാനമായി 1 കോടി രൂപ വീതം 20 പേരെയാണ് തേടിയെത്തുക. ഓണം ബമ്പറിന്റെ മൂന്നാം സമ്മാനമായി 50 ലക്ഷം വീതമാണ് 20 പേർക്ക് ലഭിക്കുക. മാത്രമല്ല, നാലാം സമ്മാനമായി 5 ലക്ഷം രൂപയും 10 സീരീസുകൾക്കും അഞ്ചാം സമ്മാനമായി 2 ലക്ഷം രൂപ വീതവും 10 സീരീസുകൾക്ക് അല്ലാതെ 5000, 2000, 10,000, 500 രൂപയുടെ ഒക്കെ സമ്മാനങ്ങളും ഭാഗ്യവാന്മാരെ തേടിയെത്തും. ഓണം ബമ്പറിൽ 80 ലക്ഷത്തോളം ടിക്കറ്റുകളാണ് ഇതുവരെ വിറ്റഴിഞ്ഞത്. ഇതുവരെ 80 ലക്ഷത്തോളം ഓണം ബമ്പർ ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞു. ഏറ്റവും കൂടുതൽ ബമ്പർ ടിക്കറ്റുകൾ വിറ്റത് പാലക്കാട് ജില്ലയിലാണ്. 17 ലക്ഷത്തോളം ടിക്കറ്റുകൾ ഇവിടെ മാത്രം വിറ്റു. തൊട്ടു പിന്നാലെ തൃശ്ശൂരാണ്. ഇനി പറയുന്നത് നാളെ ബമ്പർ അടിച്ചാൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതായത് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്ന പൈസ എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ്. ഓണം ബമ്പർ സമ്മാന തുകയിൽ നിന്ന് നികുതി ഇനത്തിലും കമ്മീഷൻ ഇനത്തിലും നിശ്ചിത തുകയൊക്കെ ഈടാക്കുമെന്നുള്ളത് നേരത്തെ പറഞ്ഞല്ലോ. ഇനി ഇത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമുക്ക് ഓണം ബമ്പർ അടിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. ലോട്ടറി അടിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ബാങ്കിനെയോ ഭാഗ്യക്കുറി ഓഫീസിനെയോ ആണ് സമീപിക്കേണ്ടത്. തുടർന്ന് അവർ നിർദ്ദേശിക്കുന്ന രേഖകൾ കൈമാറി അപേക്ഷ സമർപ്പിക്കണം. ലോട്ടറി ടിക്കറ്റിന് പുറത്ത് മേൽവിലാസവും പേരും രേഖപ്പെടുത്താൻ ലോട്ടറി വകുപ്പ് നിർദ്ദേശിക്കും. നൽകുന്ന നിർദ്ദേശത്തിന് അനുസരിച്ച് വേണം ഇത് ചെയ്യാൻ. തുക കൈപ്പറ്റുന്നതിനായി ടിക്കറ്റിന്റെ രണ്ട് ഭാഗങ്ങളും ഫോട്ടോ കോപ്പി എടുത്ത് കയ്യിൽ സൂക്ഷിക്കുക. ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് ഇത് സാക്ഷ്യപ്പെടുത്തുകയും വേണം. ലോട്ടറി വെബ്സൈറ്റിൽ നിന്നും സ്റ്റാമ്പ് രസീത് ഡൗൺലോഡ് ചെയ്തെടുത്ത 1 രൂപയുടെ റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ച വിവരങ്ങൾ പൂരിപ്പിച്ച് നൽകുകയാണ് അടുത്ത ഘട്ടം. അപേക്ഷയോടൊപ്പം തിരിച്ചറിയൽ കാർഡും നിർബന്ധമായി സമർപ്പിക്കണം. എന്തായാലും ഏറ്റവും കൂടുതൽ ഭാഗ്യാന്വേഷികളുള്ള നാടാണ് നമ്മുടെ കൊച്ചു കേരളം. ആഴ്ചയിൽ ആഴ്ചയിൽ ലോട്ടറി എടുക്കുന്നതിലൂടെ നമ്മുടെ നാട്ടിൽ നിരവധി കോടീശ്വരന്മാർ സൃഷ്ടിക്കപ്പെടുന്നുവെന്നാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ, അതായത് ലോട്ടറി വകുപ്പൊക്കെ പറയുന്നത്. പക്ഷേ ഇത് ഈ കോടീശ്വരന്മാരൊക്കെ ഏത് അണ്ടകടാഹത്തിൽ പോയി ഒളിച്ചിരിക്കുന്നു എന്ന് മാത്രമാണ് സാധാരണക്കാർക്ക് അറിയേണ്ടത്. എന്തായാലും അടിക്കുന്ന ലോട്ടറിയുടെ പണം കൃത്യമായി വിനിയോഗിച്ചാൽ മറ്റൊന്നും നോക്കേണ്ട, നമ്മൾ രക്ഷപ്പെട്ടു എന്നൊക്കെ ലോട്ടറി എടുത്ത മാതൃകാപരമായി അത് വിനിയോഗിച്ച ആളുകളുടെയൊക്കെ ഇന്റർവ്യൂ നമ്മുടെ ഈ ചാനലിലൂടെ തന്നെ ടെലികാസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. പിന്നെ GSTയുടെ കാര്യം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്താം. ഇന്ത്യയിൽ സർക്കാർ മേൽനോട്ടത്തിൽ നിയമവിധേയമായി പേപ്പർ ലോട്ടറി പുറത്തിറക്കുന്ന ഒരേ ഒരു സംസ്ഥാനമാണ് കേരളം. പശ്ചിമ ബംഗാളിൽ ലോട്ടറി നിയമവിധേയമാണെങ്കിലും അത് നടത്തുന്നത് സർക്കാർ അംഗീകൃത സ്വകാര്യ വ്യക്തികളാണ്. രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ലോട്ടറികൾ നിയമവിധേയമല്ല. അതിനാൽ ലോട്ടറിയിന്മേലുള്ള കേരളത്തിന്റെ വാദത്തിന് GST കൗൺസിലിൽ വേണ്ടത്ര ശ്രദ്ധയൊന്നും കിട്ടിയില്ല. പുതിയ നികുതി കേരള ലോട്ടറിയുടെ ഭാവിയെ തന്നെ തുലാസിലാക്കുന്നു എന്നുള്ളത് എടുത്തു പറയണം. ഇന്ന് രാജ്യത്തെ GSTയിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന മാറ്റം കാരണം ത്രിശങ്കുവിലായിരിക്കുകയാണ് കേരള സംസ്ഥാനത്തിന്റെ ലോട്ടറി. ലോട്ടറി വകുപ്പ് പുറത്തിറക്കുന്ന ലോട്ടറികളിൽ ഏറ്റവും ജനപ്രിയമാണ് ഈ ഓണം ബമ്പർ. സെപ്റ്റംബർ 22-ന് പുതുക്കിയ GST പരിഷ്കാരം രാജ്യത്ത് നിലവിൽ വന്നത് കേരള ലോട്ടറി വകുപ്പിനെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുന്നോട്ട് വരുന്ന ലോട്ടറിയുടെ സമ്മാനത്തുകയിൽ മാറ്റം വരുത്തി സമ്മാനത്തുക കുറച്ച് ടിക്കറ്റ് വില നിലനിർത്തി ഖജനാവ് നിറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. എന്തായാലും ഭാഗ്യാന്വേഷികൾ കൂടുതലുള്ള കേരളത്തിൽ ജനങ്ങളെ മണ്ടന്മാരാക്കാൻ സർക്കാരിന് വലിയ പരിശ്രമമൊന്നും വേണ്ടി വരില്ല എന്ന് പറയാമല്ലോ.